അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദ്ദല്ലാഹി അമ്മാ ബഅദ്. യാ മലിക്കു യാ അല്ലാഹ്. ഇസ്ലാമിക വിശ്വാസപ്രകാരം ലോകത്തുള്ള സകല സൃഷ്ടിജാലങ്ങൾ, ആകാശവും ഭൂമിയും മറ്റു എല്ലാ സൃഷ്ടിജാലങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല പടച്ചതാണ്. എല്ലാം അള്ളാഹുവിൻ്റെ പടപ്പുകൾ മാത്രമാണ്. എല്ലാത്തിൻ്റെയും അധികാരം അള്ളാഹുവിനിക്ക് മാത്രമാണ് എന്നുള്ളതാണ് ഇസ്ലാമിക വിശ്വാസപ്രകാരം. ഒരുപാട് സ്വേച്ഛാധിപതികളായ ആളുകൾ, ഫറോവ അടക്കം, അന റബ്ബുക്കുമുൽ അഅ്ല, ഞാനാണ് ഏറ്റവും വലിയ റബ്ബെന്ന് വാദിച്ച ഫറോവയടക്കം നിരവധി സ്വേച്ഛാധിപതികളാ സ്വേച്ഛാധിപതികളായ അഹങ്കാരികളായ അധികാരവർഗങ്ങൾ കഴിഞ്ഞുപോയെങ്കിലും അവരുടെയൊക്കെ അവസാനം നാശത്തിലായിരുന്നു. അഹങ്കാരവും സ്വേച്ഛാധിപത്യവും നിറഞ്ഞ അധികാരവർഗത്തിന് നാശമാണെന്നാണ് വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാ വസ്തുക്കളുടെയും അധികാരവും എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചവനും അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. അതുകൊണ്ട് എല്ലാത്തിൻ്റെയും ഉടമസ്ഥൻ അള്ളയാണ്. അപ്പോൾ മലിക് എന്ന് പറഞ്ഞാൽ ഉടമസ്ഥൻ എന്നാണ് അതിനുള്ള അർത്ഥം. അപ്പോൾ നമ്മുടെ വിശ്വാസപ്രകാരം നമ്മുടെയൊക്കെ ഉടമാവ ഉടമാവ ഉടമാവകാശം അള്ളാഹു സുബ്ഹാനഹു വതആലാക്കാണ്, മലിക്കായ രക്ഷിതാവിനാണ് എന്നുള്ളതാണ് നമ്മുടെയൊക്കെ വിശ്വാസം. മഹാനായ യൂസുഫ് നബ്ഹാനി തങ്ങൾ ഉദ്ധരിക്കുന്നു, ഒരാൾ ഉച്ച സമയത്ത് ഈ പരിശുദ്ധമായ നാമം യാ മലിക്കു യാ അള്ളാ എന്നുള്ള നാമം ഉച്ച സമയത്ത് ദിനം പ്രതി എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ഈ നാമം ഉച്ചരിച്ചാൽ അവൻ്റെ ഹൃദയം ശുദ്ധിയാവുകയും ചീത്ത ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് നീങ്ങിപ്പോകുമെന്ന് മഹാനായ യൂസുഫ് നബ്ഹാനി തങ്ങൾ പറയുകയാണ്. അതുപോലെ തന്നെ സുബഹി നിസ്കാരാനന്തരം നൂറ്റി ഇരുപത്തൊന്ന് പ്രാവശ്യം ഈ പവിത്രമായ നാമം ഉച്ചരിച്ചാൽ അവൻ ഏതെങ്കിലും രൂപത്തിലെ ഐശ്വര്യവും ഏതെങ്കിലും രൂപത്തിലെ സ്വാധീനവും ലഭിക്കുമെന്നും മഹാനവറുകൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ പവിത്രമായ യാ മലിക്കു യാ അള്ളാ എന്നുള്ള നാമം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. ജീവിതത്തിൽ ഐശ്വര്യവും സ്വാധീനവും അതുപോലെ തന്നെ ഹൃദയശുദ്ധിയുമൊക്കെ നമുക്ക് ലഭിക്കുമെന്ന് മഹാന്മാരായ ആളുകൾ നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സകല ഇബാദത്തുകളും റബ്ബ് സ്വീകരിക്കട്ടെ. ഐശ്വര്യവും ഹൃദയശുദ്ധിയും റഹ്മാനായ തമ്പുരാൻ നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.